ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് ഇവിടുത്തെ ഉത്സവങ്ങളും ആഘോഷങ്ങളുമെല്ലാം. അപ്പം അതിനകത്തിലെ പ്രധാനമാണ് നമ്മുടെ ചെട്ടികുളങ്ങര കുംഭഭരണി. ചെട്ടികുളങ്ങര കുംഭഭരണിക്ക് കുതിരയും തേരുമൊക്കെ ഉണ്ട്. അപ്പോൾ ആ കുതിരച്ചവിട്ടിലത്തെ കഞ്ഞി കുടിക്കാനായിട്ട് വന്ന ദിവസത്തെ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ സമർപ്പിക്കുന്നത്. അപ്പോൾ ആയിരങ്ങളാണ് ഓരോ ദിവസവും ഈ കുതിരച്ചുവട്ടിലത്തെ പ്രസാദം കഴിക്കാനായിട്ട് ഇവിടെ എത്തുന്നത്. ഈ കൊടുക്കുന്ന ഈ ഓല ചുറ്റിക്കെട്ടിയിരിക്കുന്നതിൻ്റെ പേരാണ് തടം. ഈ തടം നമ്മൾ തറയിൽ വെച്ച് അതിന് മുകളിൽ വാഴയില ഇട്ട് അങ്ങനെയാണ് നമ്മൾ അതിലാണ് കഞ്ഞി കുടിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു നാടിൻ്റെ പൈതൃകവും സംസ്കാരവും എല്ലാം കാത്തു സൂക്ഷിച്ചു പോകുന്ന ചടങ്ങുകളാണ് ഇതെല്ലാം. ഇവിടെയുള്ള ചെട്ടികുളങ്ങര പ്രധാനമായും ചെട്ടികുളങ്ങരക്കാരുടെ എല്ലാ ഒരു ഒരു പ്രധാന ആഘോഷമാണ് കുംഭഭരണി എന്നൊക്കെ പറയുന്നത്. നാടിൻ്റെ ആഘോഷമാണ്. ഇവിടെ മതമെന്നോ അല്ലെങ്കിൽ വേറൊരു ചിന്തയോ കാര്യങ്ങളോ ഒന്നും എല്ലാ മതസ്ഥരും ഒന്നായിട്ട് ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ചെട്ടികുളങ്ങര കുംഭഭരണി എന്ന് പറയുന്നത്. അപ്പോൾ കുതിരച്ചുവട്ടിലത്തെ പൂജയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ആരംഭിക്കുന്നത്.
സമസ്ത ലോകവും സമർത്ഥന്മാർ.
അപ്പോൾ അപ്പോൾ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിന് ആകെ മൊത്തം പതിമൂന്ന് കരകളാണുള്ളത്. അപ്പോൾ ഈ കുതിരച്ചുവടുകളിലെല്ലാം തന്നെ കഞ്ഞിയും വസ്ത്രവും മുതിരയും അതിന് കൂടെ പല വിഭവങ്ങൾ പല ദിവസങ്ങളിലായി കാണും. അപ്പോൾ ഇന്നിവിടെ അവലും നനച്ചതും ഉണ്ണിയപ്പവും അടയും അതേപോലെ തന്നെ പരിപ്പുവട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഇന്നത്തെ ദിവസം ഉണ്ടായിരുന്നത്. അപ്പോൾ കഞ്ഞി, അസ്ത്രം, മുതിര എന്നൊക്കെ പറയുന്നത് ഓണാട്ടുകരക്കാരുടെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു വിഭവമാണ്.
പൊൻവിളക്കിൻ പൊൻവിളക്കിൻ തൻ പ്രഭയിൽ നിന്റെ ആനനം അമ്പിളിതൻ ചന്ദ്രിക പോലങ്കിതമായി. താനന്നൈ താനന്നൈ താനന്നാനോ താനന്നൈ താനന്നൈ താനന്നാനോ തനന്നൈ താനന്നാനോ. പൊന്മുടുവും പൊന്മുടുവും കാത്തളയും കണ്ടുകൊണ്ടു ഞാൻ ഉള്ളിലുള്ളോരിന്തലെല്ലാം അങ്ങകലാനാ. താനന്നൈ താനന്നൈ താനന്നാനോ താനന്നൈ താനന്നൈ താനന്നാനോ തനന്നൈ താനന്നാനോ.